Welcome to Kerala kitchen. ഇന്നൊരു ഡിഷ് വാഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു കൂട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് കടയിൽ ചെന്ന് ചോദിച്ചാൽ ഡിഷ് വാഷിന്റെ ഒരു കൂട്ട് കിട്ടും. ഇതിന്റെ പേരാണ് കാസ്റ്റിക് സോഡ. ഇതാണ് SP powder. ഇതിന്റെ പേര് ആസിഡ് സെലറി എന്നാണ്. പിന്നെ ഇത് ആവശ്യമായ പെർഫ്യൂം, മണത്തിന് വേണ്ടിയുള്ള, പിന്നെ കളറ്. ഇത് ഇഷ്ടമുള്ള കളറ് കിട്ടും, പച്ചയോ ചുവന്നതോ മഞ്ഞോ എല്ലാം കിട്ടും. ഇതിപ്പോൾ ഒരു റെഡ് കളറാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഡിഷ് വാഷ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു 3 പാത്രം എടുത്തിട്ടുണ്ട്. ഈ ബക്കറ്റിൽ ഒരു 8 ലിറ്റർ വെള്ളം, ഇതിൽ അര ലിറ്റർ വെള്ളം, ഇതിലും അര ലിറ്റർ വെള്ളം. ഇത് അലൂമിനിയം പാത്രം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതിനുശേഷം 8 ലിറ്റർ വെള്ളമെടുത്തിട്ടുണ്ട് ഈ ബക്കറ്റിൽ. അതിലേക്ക് ഈ കറുത്ത ദ്രാവകം ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിക്കുക. ഇത് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, എന്നാലാണ് ഇത് വെള്ളത്തിലേക്ക് കലരുകയുള്ളൂ.
കാസ്റ്റിക് സോഡ നന്നായിട്ട് ലയിച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയ ശേഷം വേണം ഇതിലേക്ക് യോജിപ്പിക്കാൻ. SP പൗഡറും നന്നായിട്ട് ലയിച്ച് വന്നിട്ടുണ്ട്. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ലയിപ്പിച്ച് വെച്ച ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഈ കറുത്ത ദ്രാവകം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ലയിപ്പിച്ച് വെച്ച കാസ്റ്റിക് സോഡയും SP പൗഡറും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം കളർ കൂടി ചേർക്കാം. പെർഫ്യൂം ലാസ്റ്റ് ചേർത്ത് ഇളക്കുക. ഇതുപോലെ ഉണ്ടാക്കി ഇത് കുപ്പിയിലാക്കി സൂക്ഷിക്കുക.